നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിലെ കാര്യക്ഷമതാ വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജിന്റെ മേധാവിയായി സേവനമനുഷ്ഠിച്ച ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ ട്രംപിന്റെ സ്വന്തം ഇലോൺ മസ്ക് തന്റെ സ്ഥാനത്ത് നിന്നും ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ അധികാരമേറ്റ ട്രംപ് സർക്കാരിന്റെ ഭാഗമാകുന്നതിലൂടെയായിരുന്നു മസ്കിന്റെ സർക്കാർ പ്രവേശനം. അദ്ദേഹം തന്റെ കാലാവധി അവസാനിച്ചതായി വ്യക്തമാക്കിയതോടെയാണ് പടിയിറങ്ങിയത്. എന്നാൽ ട്രംപുമായി ഉണ്ടായ ഭിന്നതകളാണ് മസ്കിന്റെ രാജിയിൽ പ്രധാന കാരണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ട്രംപ് കൈമാറിയ അധികാരത്തിൽ നിന്നാണ് മസ്ക് പിൻവാങ്ങുന്നതെന്ന് അദ്ദേഹം എക്സിലൂടെയാണ് അറിയിച്ചത്. ട്രംപിന്റെ നയങ്ങളിൽ മസ്ക് തുറന്ന വിമർശനം നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഔദ്യോഗികമായി പടിയിറങ്ങിയതും ശ്രദ്ധേയമായത്. ട്രംപ് സർക്കാരിന്റെ ചെലവ് നിയന്ത്രിക്കാനാണ് ഡോജ് സ്ഥാപിച്ചതെങ്കിലും പുതിയ ബജറ്റ് ബില്ലുകൾ അതിലെ ലക്ഷ്യങ്ങളെ തകർക്കുന്നതാണെന്നാണ് മസ്കിന്റെ നിലപാട്. ഒരു ബിൽ വലുതാകാം, അല്ലെങ്കിൽ മനോഹരമാകാം, പക്ഷെ രണ്ടും ആകുമോ എന്നത് വ്യക്തിപരമായ സംശയമാണെന്നാണ് മസ്ക് പ്രതികരിച്ചത്. ഡോജിന്റെ നേതൃത്വത്തിൽ മസ്ക് സർക്കാർ സംവിധാനത്തെ സമ്പൂർണ്ണമായി നവീകരിക്കാനാണ് ശ്രമിച്ചത്. ടാലന്റുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെ കണ്ടെത്താനും വർഷങ്ങളായി പാഴ്ചെലവായി കണക്കാക്കപ്പെടുന്ന വകുപ്പുകൾ അടച്ചുപൂട്ടാനുമായിരുന്നു മസ്കിന്റെ ശ്രമം. ഇതിനോടകം തന്നെ പതിനായിരക്കണക്കിന് ജീവനക്കാരെയാണ് സർക്കാർ ശമ്പള പട്ടികയിൽ നിന്നും മസ്ക് ഒഴിവാക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് അമേരിക്കയിൽ തന്നെ വളരെ വലിയ പ്രതിഷേധങ്ങളായിരുന്നു ഉയർത്തിക്കൊണ്ടുവന്നത്. അതേസമയം മസ്കിന് ട്രംപിന്റെ താരിഫ് നയങ്ങളോടും കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഫെഡറൽ ചെലവുകൾ കൂടുന്നതിനും ഡോജിന്റെ പ്രവർത്തനം ദുർബലമാക്കുന്നതിനും ഇതായിരുന്നു കാരണമെന്ന് അദ്ദേഹം വിലയിരുത്തുകയായിരുന്നു. ഡോജ് ഒരു പക്ഷേ ഭരണകൂടത്തിന്റെ കുറ്റബോധം മറയ്ക്കാനുള്ള വിപ്പിംഗ് ബോയ് ആയി മാറുകയായിരുന്നെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ട്രംപിന്റെ നയങ്ങൾ പാവപ്പെട്ടവർക്കുള്ള സർക്കാർ പദ്ധതികളുടെ ഫണ്ടുകൾ കുറയ്ക്കുന്നുവെന്നും ആഭ്യന്തര നികുതികൾ കുറഞ്ഞതോടെ അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രത ആശങ്കാജനകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തലവനായ നിയമവിരുദ്ധ അധികാരം ഉപയോഗിച്ചതിന് മസ്ക് കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. ഇതിനിടെ ടെസ്ലയുടെ ഓഹരി വിലയിൽ ഇടിവ്, ഡീലർഷിപ്പുകളുടെ തിരിച്ചടി എന്നിവയും സ്പേസ് എക്സ് ദൗത്യങ്ങളുടെ പരാജയങ്ങളും മൂലം മസ്കിന്റെ ശ്രദ്ധ വീണ്ടും സ്വന്തം ബിസിനസ് മേഖലകളിലേക്ക് തിരിഞ്ഞു. ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയതും അതിന്റെ ചുക്കാൻ പിടിച്ചതുമൊക്കെ മസ്ക് ആയിരുന്നു. അങ്ങനെ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ഒരു നക്ഷത്രം ജനിക്കുന്നു എന്നായിരുന്നു മസ്കിന്റെ പ്രതികരണം. ഒടുവിൽ ഇലോൺ മസ്കും ട്രംപ് ഭരണകൂടത്തെ തള്ളിപ്പറഞ്ഞ് ഇവിടെ ഇറങ്ങിപ്പോവുകയാണ്. അതിന് പിന്നിലും ട്രംപിന്റെ നയങ്ങൾ തന്നെയാണെന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. ഇതോടെ ട്രംപ് വീണ്ടും ഒറ്റപ്പെടുകയാണ്.